ഗൈസ്, നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മജോട്ടൻ്റെ വീടിരിക്കൽ വന്നിരിക്കുകയാണ്, കുടിയിരിപ്പ്. അവിടെയാണ് വീടിരിക്കൽ. നമ്മൾ ഇത് ജസ്റ്റ് ഇൻട്രോ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അവിടെ ഇടാൻ പറ്റില്ല, അവിടെ മൊത്തം പാട്ടും ഇതൊക്കെ വെച്ചിരിക്കുക. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഒരു മാസമായിട്ടുള്ളൂ ഞാൻ തുടങ്ങിയിട്ട് ഇൻസ്റ്റാ അല്ല യൂട്യൂബ്. എന്നിട്ട് എനിക്ക് 500-ന് മുകളിലായി. സീൻ തന്നെ. 500-ന് മുകളിലായാൽ സന്തോഷം. എന്താ റിഷാൻ പറയാനുള്ളത്?
വളരെ വളരെ thank you.
വളരെ വളരെ thank you. അപ്പോൾ അവിടെയാണ് കൂട്ടിരിക്കല്ലേ, അങ്ങോട്ട് പോവാം. ഗൈസ്, എന്താ പറയുക വന്ന്, 500 ആയത് സെറ്റാണ്. ഞാൻ വിചാരിച്ചതന്നെ ഇല്ല കേട്ടോ ഇത്ര പെട്ടെന്ന് 500 ആവുമെന്ന്. ഞാൻ പ്രതീക്ഷയില്ല പ്രതീക്ഷയോടെ തുടങ്ങിയ അക്കൗണ്ടാണ് യൂട്യൂബ്. പിന്നെ നമ്മുടെ ചെക്കന്മാരുള്ളതുകൊണ്ട് ഇങ്ങനെ കയറി പോണു. ശരിക്കും എൻ്റെ ഇതിലൊന്നല്ല കേട്ടോ സബ്സ്ക്രൈബ് കയറുന്നത്, ഇവരെ പൊട്ടത്തരത്തില്ല.
ഔട്ട്ഫിറ്റ് ഉണ്ടോ അവന്റെ?
എടാ ഇതെന്താ അറിയ സംഭവം?
കുടിയിരിപ്പിന്റെ ഔട്ട്ഫിറ്റ് ആട്ടോ.
ഞാൻ വേറെ സാധാ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഇക്ക അത് എടുത്തിട്ട് പോയി. അപ്പോൾ നമുക്ക് ഇതാണുള്ളൂ, അതാണ്.
കുടിയിരിപ്പിനെ.
അല്ലാണ്ട് ഞാൻ ഇതായിട്ട് ഇട്ട് വന്നൊന്നുമല്ല. ഇത് എന്താ ഇത്? അത്രയുള്ളൂ. ഒന്ന് വർത്താനം പറയാൻ നിൽക്കണം.
കുടിയിരിപ്പിന് ഇത് കുറച്ച് ഓവറാ. Okay okay sorry.
ആ മതി. അങ്ങനെ നമ്മളിവിടെ എത്തി. അവിടെ ആരോ പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇതോ
വീണ്ടും രാമകഥാലയം മംഗളം
പാട്ട് പാടുന്ന കാണിച്ചു കൊടുക്കടാ.
സാഗരമേ.
ഏ ഏ ഏ വർത്താനം പറ.
ആ എന്താടാ? വ്ളോഗ് വ്ളോഗ്
ഞാനേ ഓരോ നേരത്തേക്ക് എന്താ അമ്പത് അറിയില്ലല്ലോ.
ഗൈസ്, നമ്മുടെ മജോട്ടന്റെ വീടിന്റെ വീടിരിപ്പോ ആയനെ മജോട്ടന്റെ വീടിരിപ്പാണ്.
പൈനാപ്പിളൊക്കെ ഇട്ട് തിന്നുണ്ട്.
നാവ് ചൊറിയ ജോമോൻ, ഞങ്ങളുടെ ജോമോൻ, ഞങ്ങളുടെ ജോമോനാണ്. രണ്ട് വാക്ക് പറഞ്ഞ.
മഴയിൽ ആതിരരാവ് മയങ്ങുമ്പോൾ നിന്റെ നിന്നെ നിന്നെഴുതുകയല്ലേ മനസ്സമ്മതം. കൊച്ചത്തിനിടയ മുറ്റത്ത്. ഇതെന്താ ബക്കറ്റൊക്കെ എടുത്തിട്ട് പോണ് റിഷാനേ? നമ്മളങ്ങനെ ടെറസിന്റെ മുകളിലെത്തിക്കാണ്. സാധിക കുട്ടിക്ക് വിളിച്ചിട്ടിരിക്കുകയാണ്. കുട്ടി എന്താ പറയണേ?
എടാ തേടിയിലോട്ട് മച്ചാ ഉമ്മ കാണും ഉറപ്പാ.
സോറി.
അത് പിന്നെ ഏയ് ഫൈൻ ഉണ്ട്, ഫൈൻ.
500 രൂപ തന്നാൽ ആഡ് ചെയ്യില്ല. വായോ Nihal, how are you? Fine. Fine fine.
ഞാനും വിളിക്കുന്നു.
ഹലോ, മറ്റേ നിഹാലിന്റെ വിചാരം ഇത് മറ്റേ
ആവശ്യമില്ലാത്തൊന്നും ആഡ് ചെയ്യല്ല കേട്ടോ, ഉമ്മക്കത് കണ്ട് വിശ്വസിക്കത്.
ആണോ?
ആ പിന്നെ എനിക്ക് വീട്ടിൽ കയറാൻ പറ്റില്ല.
ഇത് നോണേ കേട്ടോ, നോണേ നോണേ പറഞ്ഞിട്ടുണ്ട്, നോണേണ്.
ഇത് നോണയാണ്, നോണയാണ്. പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്, തെറ്റാണ് പറഞ്ഞു കേട്ടോ. നിഹാല് പുതിയ കഥ എഴുതുന്നുണ്ട്. നമ്മള് ഷോർട്ട് ഫിലിമിന്റെ ഡയറക്ടറാ. പുറത്തിട്ടില്ല, അറിയാണ്ട് പറഞ്ഞതാ. ഞാനുണ്ടേ.
ഞാനുണ്ട്, വാടാ.
വാടാ വാടാ, കേറാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടുന്ന് നല്ല വിളിച്ചാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ ഓളെ.
ഞാൻ ഇല്ലാണ്ട് ഫോട്ടോ എടുക്കുവോ?
ഇതെന്തായാലും തന്തമാരോട് ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ. അപ്പൊ അമല എവിടെ? ഇതെന്ത് വീഡിയോയോ? ഗൈസ്, നമ്മളിങ്ങനെ അടിക്ക് പോവാണ്. വായോ,
അടിയിൽ വൈബാ.
അടിയിലെ വൈബാണ്, പക്ഷെ അവിടെ മൊത്തം ആൾക്കാരാണ്. ജോമോട്ടന്റെ റൂമിലേക്കല്ലേ നമ്മൾ പോയത്. ഇവരാണ് ഇതിന്റെ വയറിങ് കേട്ടോ. എന്നിട്ട് പൊട്ടന്മാരെന്താ വയറിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അയിമൊന്നും ഇട്ടില്ലല്ലോ, അതെന്താ തുണിയിലാണ്ട് നിക്കണ പോലെ. അതെ, പുതിയ മോഡലാ. Bye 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 bye. ബദർമാല. അപ്പൊ ഇതെന്ന് പറഞ്ഞെടുത്താ ചോറൊക്കെ കഴിഞ്ഞോ?
എന്ത് ചോറൊക്കെ കഴിക്കും ചെയ്യും, കഴിക്ക്.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ?
ആരത്? ഫുഡൊക്കെ സൂപ്പറാണ്. വീട്ടിൽ നമ്മുടെ കുളമ്പിലെ എല്ലാ ചുള്ളന്മാരുണ്ട്, ഫ്രേക്കന്മാരൊക്കെ ഉണ്ട്,
ഓ, എനിക്കിഷ്ടായി.
നമ്മുടെ സുന്ദരന്മാരെല്ലാവരും.
എല്ലാരും പെണ്ണോക്കുണ്ട്.
ആര് പെണ്ണ് നോക്കുന്നുണ്ട്, അതിനുള്ള സർട്ടിഫിക്കറ്റ് സ്വഭാവ സർട്ടിഫിക്കറ്റ് തെളിയിക്കണം.
അതെ, നാട്ടിലാ ചോദിക്കല്ലേ.
ആ പെണ്ണ് കിട്ടണമെങ്കിൽ അതിനെ കുറിച്ച് പറയാനുള്ള സർട്ടിഫിക്കറ്റ് എടുക്കണം.
ഇന്നെ കുറിച്ച് എന്താ പറയാ?
എന്നോടിച്ചിട്ടോ?
അല്ല, എന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലാണ്.
ഏയ്, ഇപ്പൊ
നിങ്ങളുടെ അഭിപ്രായമാണ് എന്റെ സർട്ടിഫിക്കറ്റ്.
എല്ലാവരുടെ കാര്യം എല്ലാവരുടെ കാര്യം. ആ ഉറുപ്പ്യ ഒരു പേപ്പറും കൊണ്ടുവന്നുതരാം, ഞാൻ ഒപ്പിട്ട് തരാം.
ആ സെറ്റ് മതി.
എന്താ പറയാ,
ഞാൻ പാസ്സായി.
ഇതാണ് നമ്മള് തിന്നു നിർത്ത ചിക്കൻ.
സാധിക്കാൻ വീഡിയോ ഉണ്ടോ?
വീഡിയോ എടുക്കണോ?
ഏ പട്ടി പോ പട്ടി.
വായോ
എന്നെ ചാനലിന് വേണ്ടിയിട്ട് സാദിഖിൻ്റെ അയൽവക്കം
സബിയ
മുത്തുക.
മുത്തുക്ക.
ഓക്കെ, നമ്മുടെ മുത്തുക.
പാപം കളിക്കാൻ പോണ്ടെങ്കിൽ പറയും.
ഇവിടെ ആകെ പാട്ടും ബഹളൊക്കെ കേട്ടോ. അതുകൊണ്ട് നമ്മള് ആ കൂടെ പോകാണ്ട് ഇതിൽ കൂടെ പോണേ. അവിടെ ബാക്കില് ബദറും എല്ലാരും തിന്നു തിന്നിട്ടേ വയ്യാണ്ടിരിക്കണ്ട്. വായോ.
എന്താ ചെയ്യാ, മലമ്പാമ്പ് എര വിഴുങ്ങിട്ടിരിക്കില്ലേ അതുപോലെയാണ് ഇരിക്കുന്നത്. കണ്ടോ കണ്ടോ ഇരിക്കണോ? ഉറപ്പി. സിനിമ ഒന്നുമില്ല, സിനിമ കാണലൊക്കെ അറാമാക്കി.
പണിയുന്ന ആശം. ഇത് വർഷത്തിൽ ഒരു വട്ടം കാണാൻ പറ്റുള്ളൂ.
അത് വർഷത്തിൽ പണിയൊന്നല്ലേ, അവിടെ വന്നപ്പോ ചേട്ടൻ പറഞ്ഞ
ഈ ആശം.
ആനയുടെ കഴിഞ്ഞു. ഗൈസ്, നമ്മളങ്ങനെ ഓ കേക്കാണ്ടോ? ആ ഇതില് കേൾക്കും. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. മൊത്തം സീനായിരുന്നു, ഒന്നും പറയല്ല. സന്തോഷം. എന്താ പറയാനുള്ളത്?
അടിപൊളി.
അടിപൊളി. ഇവിടെ ഇത്ര നേരം ആകെ ക്രൗഡായിരുന്നു. സാദിഖാന്റെ ഒക്കെ അന്തം പോയിട്ട് നിക്കണ്. എന്താ പറയാ, അങ്ങനെ നമുക്ക് പോവല്ലേ? പോവല്ലേ? വായോ, പോവാ. Bye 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 bye.